എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മൾ ഓർണമെന്റ്സോ മറ്റുള്ള സംഭവങ്ങളൊന്നുമല്ല. മുന്നത്തെ നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ കണ്ടിരുന്ന ഓർണമെന്റ്സും മറ്റുള്ള സംഭവങ്ങളാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ തരാനാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മിക്ക ആൾക്കാരും നമ്മുടെ റോൾഡ് ഗോൾഡ് അല്ലെങ്കിൽ ഇമിറ്റേഷൻ ജ്വല്ലറി ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഗ്യാരണ്ടി ആഭരണങ്ങൾ യൂസ് ചെയ്യുന്നവരാണ് കൂടുതൽ. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനൊരു പ്രൊഡക്റ്റിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് പോകുന്നത്. അതായത് നമ്മളിപ്പോൾ എല്ലാ ആൾക്കാരും നമ്മൾ റോൾഡ് ഗോൾഡിൽ ആറ് മാസം ഗ്യാരണ്ടിയുള്ള ഓർണമെന്റ്സ് ആണ് യൂസ് ചെയ്യാറ്. അതിനപ്പുറത്തേക്ക് പിന്നെ പോയി കഴിഞ്ഞാൽ മിക്ക കസ്റ്റമേഴ്സിനും കിട്ടുന്നത് വൺ ഗ്രാം ആണ്. ഇപ്പോൾ ചിലവർ താലി ചെയിനൊക്കെ പണയം വെച്ചിട്ട് അല്ലെങ്കിൽ വളകളൊക്കെ പണയം വെച്ചിട്ട് അതേ ഡിസൈൻ തന്നെ റോൾഡ് ഗോൾഡിലുണ്ടോ അല്ലെങ്കിൽ വൺ ഗ്രാമിലുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ചിലവർക്ക് ആ വൺ ഗ്രാമിന്റെ റേറ്റ് കേൾക്കുമ്പോൾ, അത് ഇപ്പോൾ സ്വർണ്ണത്തിന്റെ റേറ്റ് കൂടുന്ന കാരണം അതിന്റെ റേറ്റുകളും വ്യത്യാസം കാണിക്കും. അതുകൊണ്ട് അത് മറ്റുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കാണും. എന്നാലും ആ വൺ ഗ്രാമിന്റെ കാശ് കൊടുക്കാനായിട്ട് വേറെ കുറച്ച് കടം വാങ്ങേണ്ടി വരും പണയം വെച്ചതിനപ്പുറത്തേക്ക്. അപ്പോൾ അത് മറ്റുള്ള എല്ലാവർക്കും അഫോർഡ് ചെയ്യാനായിട്ട് പറ്റുന്ന സംഭവമല്ല. അപ്പോൾ അതിന് ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എട്ട് പിടി അല്ലെങ്കിൽ പത്ത് പിടി ചെയിനൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ താലി ചെയിനൊക്കെ അഞ്ച് ഗ്രാം അഞ്ച് പൗണ്ടിലൊക്കെ വരുന്ന താലി ചെയിനുകളാണ് കൂടുതലുള്ളത്. അതിന് കുറവിനുണ്ട്, കൂടുതലുള്ളതുണ്ട്. അപ്പോൾ എട്ട് പിടിയും പത്ത് പിടിയാണ് താലി ചെയിൻ മെയിനായിട്ടുള്ള അറക്കം വരിക. ആ അറക്കത്തിൽ നമുക്കിപ്പോൾ സാധാരണ ഒരു നാടൻ ചെയിനൊക്കെ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം. എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം ഒക്കെ അങ്ങനെ റേറ്റ് കൂടിയ ചെയിനുണ്ട്, റേറ്റ് കുറഞ്ഞ ചെയിനുണ്ട് നാടൻ ചെയിനുകളൊക്കെ. അതുകൊണ്ട് നമുക്ക് അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമുക്ക് വൺ ഗ്രാം ആയിട്ട് എടുക്കുമ്പോൾ അത് നമുക്ക് ആറായിരത്തി ചില്ലറ ഗോൾഡിന്റെ റേറ്റ് ആയിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അത് മറ്റുള്ളവർക്ക്, സാധാരണക്കാർക്ക് അത് അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിന് പകരം നിങ്ങൾ പറയുന്ന ഡിസൈനിൽ അല്ല, നിങ്ങളുടെ ഒരു ഡിസൈൻ ഉണ്ട്, അതെനിക്ക് ചെയിനിന്റെ ഡിസൈൻ നിങ്ങളുടെ അതിൽ എനിക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ എൻ്റെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ നിങ്ങൾ പറയുന്ന മില്ലി കണക്കിലുള്ള ഗോൾഡ് നമ്മൾ പ്ലേറ്റ് ചെയ്ത് തരും, അല്ലെങ്കിൽ അതിൽ കയറ്റി തരും. അതായത് നമുക്ക് സ്റ്റാർട്ടിങ് അമ്പത് മില്ലിൻ്റെ ഉണ്ട്, നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, നൂറ്റമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, അങ്ങനെ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ് നിങ്ങൾ പറയുന്ന മില്ലി കണക്കിനുള്ള ഗോൾഡ് നമുക്ക് പ്ലേറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ ഗോൾഡിന്റെ മാർക്കറ്റ് റേറ്റിന്റെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇതിൽ റേറ്റ് പറയാം. നമ്മൾ കുറച്ച് പണിക്കൂലിയും അതിൽ വരും. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വൺ ഗ്രാം അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ അമ്പത് മില്ലിയും നൂറ് മില്ലിയും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചിലവർക്ക് തന്നെ ഇപ്പോൾ വൺ ഗ്രാം എടുത്തു കഴിഞ്ഞാലും ആറ് മാസം ഏഴ് മാസമൊക്കെയാണ് നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഉള്ളിൽ വേറെ തമ്മിലുള്ള രീതികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇതിന്റെ ഫീൽഡിലായിട്ട് നടക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മറ്റുള്ള കടകൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ വൺ ഗ്രാമിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൺ ഗ്രാം യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതേ ക്വാളിറ്റിയിൽ നിങ്ങൾ പറയുന്ന മില്ലി കണക്കിലുള്ള ഗോൾഡ് നമ്മൾ നിങ്ങൾ പറയുന്ന ഓർണമെന്റ്സിൽ നമ്മൾ ചെയ്തു തരും. സ്റ്റാർട്ടിങ് അമ്പത് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് അഞ്ഞൂറ് നിങ്ങൾ പറയുന്ന മില്ലി കണക്ക് വരെ നമുക്ക് ചെയ്യാം. ഈ നൂറും അമ്പതും നൂറ്റമ്പതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വൺ ഇയർ ടു ഇയറിൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മൾ കളർ പോകണുള്ളൂ. വൺ ഇയർ കഴിയും, അതായത് ഒരു ഒന്നര കൊല്ലമൊക്കെ കഴിഞ്ഞാലാണ് കളർ പോകുന്നുള്ളൂ. ഇപ്പോൾ വൺ ഗ്രാം വാങ്ങുകയാണെങ്കിലും അവർ ഒരു കൊല്ലമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്, ആറായിരം ആറായിരത്തി ചില്ലറ കൊടുത്തിട്ട്. അപ്പോൾ എന്നിട്ട് അവന് ചിലർ അഞ്ഞൂറ് റീഫണ്ട് അല്ലെങ്കിൽ ആയിരം രൂപ റീഫണ്ട് അല്ലെങ്കിൽ ഒരു ഓർണമെന്റ്സ് സെയിം അത് മാറ്റി തരുന്നു എന്നൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ഷോപ്പിൽ വരുന്നവർക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്കും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കും സെയിം ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. വേറെ നേരിട്ട് കാണുന്നവർക്ക് ഇനി മുൻ ഭാവിയിൽ വേറെ പ്രശ്നം ഉണ്ടായാലോ എന്ന് വെച്ചിട്ട് നല്ല സംഭവം ഓൺലൈനിൽ കാണുന്നവർക്ക് കാണാൻ, നമ്മൾ നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്ക് പൊട്ട സാധനം ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു രണ്ട് തരംതിരിവ് നമ്മളിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ കടയിൽ വരുന്നവർക്കാണെങ്കിലും നേരിട്ട് കാണുന്നവർക്കാണെങ്കിലും നേരിട്ട് കാണാതെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കാണെങ്കിലും ഒരേ മൂല്യത്തിലുള്ള ഒരേ ക്വാളിറ്റിയിലുള്ള സംഭവമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സംഭവം അപ്പോൾ നമുക്ക് ഇതിപ്പോൾ പലർക്കും അറിയാണ്ട് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ ആറായിരം കൊടുക്കണ പകരം നമ്മളൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താൽ നമുക്ക് ചെയിനായി വാങ്ങാൻ സാധിക്കും. എന്നാൽ വൺ ഗ്രാം നിൽക്കുന്നതിനേക്കാളും കൂടുതലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനത്തെ റോൾഡ് ഗോൾഡ് ഇപ്പോൾ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വൺ ഗ്രാം ആണെങ്കിലും ഈ മില്ലി കണക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും അത് നമ്മൾ ഒന്ന് കുളിക്കുമ്പോൾ ഒന്ന് ഊരി വയ്ക്കുക, അല്ലെങ്കിൽ വയർക്കാൻ വയർ വയർക്കുന്ന രീതിയിലുള്ള പണികൾ ചെയ്യുമ്പോഴും അതൊന്ന് ഊരി വയ്ക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലവർക്ക് അത് അലർജി മറ്റു കാര്യങ്ങളുണ്ടാകാൻ സാ സാധ്യതയുള്ളതാണ്. എന്നാൽ ഇതിന് ഒരു കാര്യം പറയാനുള്ളത്, ചിലവർക്ക് നമ്മുടെ ഈ മെറ്റല്, അതായത് കോപ്പർ ആണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽ ആണെങ്കിലും സ്കിന്നിന് ടച്ച് ആകുമ്പോൾ ചിലവർക്ക് കഴുത്തിൻ്റെ ബാക്കിൽ പച്ച കളർ വരും. അത് അലർജി ഉള്ള സ്കിൻ ടൈപ്പാണ്. അവർക്കാണെങ്കിലും മറ്റുള്ള വൺ ഗ്രാം വാങ്ങുമ്പോൾ അത് ഒരു കൊല്ലത്തിനോ ഗ്യാരണ്ടി ഉണ്ടെങ്കിലും ആറ് മാസം ഏഴ് മാസത്തിനുള്ളിലാണ് അവരുടെ കളർ എന്തായാലും പോകും. അല്ലെങ്കിൽ അഞ്ചോ നാല് മാസത്തിനുള്ള കളർ എന്തായാലും പോകും. നമ്മുടെ ഐറ്റം ആകുമ്പോൾ ഒരു കൊല്ലം മിനിമം അവർക്ക് നിൽക്കും. ഈ അലർജി ഉള്ളവർക്ക് ഒരു എട്ട് തൊട്ട് അല്ലെങ്കിൽ ഒമ്പത് തൊട്ട് ഒമ്പത് മാസം തൊട്ട് പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളം നമ്മുടെ ഈ നൂറ് മില്ലി അമ്പത് മില്ലി ഒക്കെ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് നിൽക്കും. അപ്പോൾ ഇതിനെ കുറിച്ചൊന്ന് എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടതാണ്.
അപ്പോൾ വേറൊന്നും ഈ വീഡിയോയിൽ പറയാനില്ല. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഓർണമെന്റ്സിന്റെ വീഡിയോസ് കാണാം. അതിനോടൊപ്പം ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫോർമേറ്റീവായ റോൾഡ് ഗോൾഡിലുള്ള അറിയാത്ത സംഭവങ്ങൾ നമ്മൾ റോൾഡ് ഗോൾഡ് ചാനലിൽ, നമ്മൾ കൈരളി ഗോൾഡ് കവറിങ് എന്ന ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ്. അപ്പോൾ പഞ്ചലോകത്തിന്റെ വളകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് തരുന്നത്. അത് എല്ലാവരോടും നന്ദി നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലുകൾ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും, അതായത് ഒരു അൻപത് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വീഡിയോസ് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊന്ന് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സഹായിക്കാം. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ഉള്ളവർക്ക് അതും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.